ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്നൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതേപോലെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻസ് ഇടാനും വിട്ടുപോകരുതേ. നമ്മുടെ കിച്ചുമോൻ സ്കൂളിൽ പോയതിന് ശേഷം ഞാൻ ദാ അടുക്കളയിൽ വന്നിട്ടുണ്ട്. കറി വെക്കാനായിട്ടാണ് മെയിൻ പ്രശ്നം. ചോറ് ഇതൊക്കെ ബാക്കി പണികളൊക്കെ എനിക്ക് ഭയങ്കര എളുപ്പമാണ്. കറി വെക്കണ കാര്യമുണ്ട് എനിക്ക് ഏറ്റവും മടി. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ കുറച്ച് വെണ്ടയ്ക്കയും കുറച്ച് കോവയ്ക്കയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഇതുകൊണ്ട് എന്തെന്നാ ചെയ്യാന്നുള്ള രീതിയിൽ നിൽക്കുമ്പോഴാണ് ഞാൻ വിചാരിച്ചത് നമുക്ക് വെണ്ടയ്ക്ക ഇങ്ങനെ കുടപ്പുളിയൊക്കെ ഇട്ട് തേങ്ങ അരച്ചിട്ടൊരു മീൻകറി പോലെ വെക്കാമെന്നേ. പിന്നെ വേഗം കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും എല്ലാം ഇട്ട് ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെക്കുന്നത് നമ്മളുടെ ഈ അടപ്പിൻ്റെ വാഷറിൻ്റെ ഉള്ളിൽ നാളികേരമൊന്നും കയറിയിരിക്കാണ്ടാണേ. അപ്പോൾ ഇതാവുമ്പോൾ ഇതിൻ്റെ ഈ അടപ്പിൻ്റെ ഉള്ളിലോട്ട് നാളികേരമൊന്നും നമ്മൾ ഈ മിക്സി അടിക്കുമ്പോൾ പോകില്ല കേട്ടോ. നല്ല നീറ്റായിട്ട് നമുക്ക് കഴുകിയെടുക്കാനും പറ്റും. പിന്നെ ഞാൻ എന്താ കോവയ്ക്കയിലോട്ട് കുറച്ച് മസാല എല്ലാനും ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരി കുരുമുളകിൻ്റെ പൊടിയും ഇട്ടിട്ടുണ്ടായിരുന്നേ. ഞാനതിൽ കുറച്ച് കുരുമുളകേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു പേരിന് ഒരാഗ്രഹം കൊണ്ടിട്ടതാണേ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പുരട്ടി വെച്ചിട്ടാണ്. ഇനി നമുക്ക് കറി വെക്കാനായിട്ട് ഇതാ ഞാൻ ചട്ടിയെല്ലാം വെച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് കടുകും പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് ഇനി നമ്മളുടെ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാനും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. മീൻ കറിയാണെങ്കിലും ഞാൻ കടുക് പൊട്ടിക്കൂല, ഇന്നിപ്പോൾ പച്ചക്കറിയാണല്ലോ ചെയ്യുന്നത്. അത് കാരണം ഞാനിതിൽ കടുക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കടുകും ഒരു 2 ഉലുവയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഒരു ടേസ്റ്റ് ഇരുന്നോട്ടെ എന്ന് കരുതി. അപ്പം ഞാൻ എന്താ ഓരോന്നും ഇങ്ങനെ മൂത്ത് വന്നതിന് ശേഷമാണ് കേട്ടോ പച്ചമുളകും സവാളയും എല്ലാം ഒന്ന് ചെയ്ത് കൊടുത്തത്. ചെറിയുള്ളി ഇടണമെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ ചെറിയുള്ളി കുറച്ച് നന്നാക്കി എടുക്കണ്ടേന്നുള്ള ബുദ്ധിമുട്ട്, സവാള ആകുമ്പോൾ പിന്നെ ഒരെണ്ണം എടുത്ത് നന്നാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് എല്ലാം ചെയ്ത് കഴിയാമല്ലോ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം ഇവിടെ കിടന്നൊന്ന് മൂത്തൊക്കെ വരട്ടെ കേട്ടോ. ചെറിയ തീയിൽ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ വേവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ഒന്ന് വേവുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ അടച്ച് വെച്ച് നമ്മളുടെ ഈ ഉള്ളി മൂത്ത് വന്നതിലോട്ട് വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് നിങ്ങൾക്ക് കണ്ടാലും മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തേങ്ങ അരച്ചൊരു ചാറ് കറി വെക്കാമെന്ന് കരുതിയത്. അപ്പോൾ വെണ്ടയ്ക്കയിൽ ഞാനൊരു കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഇതൊന്ന് വാട്ടിയെടുത്തിട്ട് നമ്മളുടെ അരപ്പും കൂടി അതിലോട്ട് ചേർത്ത് കൊടുക്കണുണ്ട്. ഈ മിക്സിയിലോട്ട് ഞാൻ കുടപ്പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊക്കെ നമുക്ക് ആവശ്യത്തിന് എങ്ങനെയാണ് നമ്മളുടെ ചാറിൻ്റെ കണക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കും കിച്ചുമോനും ഒക്കെ ഇത്തിരി ചാറ് മീൻ കറിയുടെ ആണെങ്കിലും ചാറ് ഇഷ്ടമാണ്. അത് കാരണം ഞാൻ എന്താ ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ചാറ് പോരാന്ന് തോന്നിയിട്ട് പിന്നെയും കൂടി കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ കറി അവിടെ ഇരുന്ന് നന്നായിട്ടൊന്ന് ചെറിയ രീതിയിൽ തിളച്ചൊക്കെ വറ്റി വരട്ടെ എന്നൊക്കെ കരുതി ഞാൻ എന്താ ചോറ് ഊറ്റാനുള്ള പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറ് അവിടെ വെന്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ദേ ചോറെല്ലാം ഒന്ന് ഊറ്റി ഇതാക്കി വെക്കുന്നുണ്ട് കേട്ടോ. കറി അവിടെ പയ്യനൊന്ന് തിളച്ചൊക്കെ വരട്ടെ. അധികം സമയമൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാനിതെല്ലാം ചെയ്ത് വരുന്ന സമയം നോക്കി കഴിഞ്ഞപ്പോൾ അത്രേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ചാറൊന്ന് ചെറിയ രീതിയിൽ തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ വെണ്ടയ്ക്ക വാടാൻ ആവശ്യമായ ഉപ്പ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അരപ്പ് ചേർത്ത് കഴിഞ്ഞപ്പോൾ അതിനുള്ള ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഫ്രൈ പാനൊക്കെ വെച്ചിട്ട് നമ്മളുടെ കോവയ്ക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ളതൊക്കെ നോക്കാം. അപ്പം ഞാൻ വേഗം അടപ്പൊക്കെ കത്തിച്ച് ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ കറി ഒന്ന് വറ്റി വന്ന നേരത്ത് ഒരു കഷ്ണം കറിവേപ്പിലയുടെ തണ്ടും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്ത്, നമ്മൾ ഈ കറി ഇങ്ങനെ വറ്റി വന്ന നേരത്ത് കറിവേപ്പില ഇട്ട് കൊടുത്താൽ നല്ലൊരു മണമായിരിക്കും കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങനെയൊക്കെ ഈ കറിവേപ്പിന്റെ മണമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ നമ്മൾ കറിയിലൊക്കെ താളിച്ചൊക്കെ ഒഴിച്ചിട്ട് അപ്പം തന്നെ മൂടി വെച്ച് ഇത് തുറന്ന് കഴിയുമ്പോൾ എന്തൊരു വാസനയായിരിക്കുള്ളൂ. നമുക്ക് കറി അപ്പം തന്നെ കുടിക്കാൻ തോന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ താളിച്ചൊഴിച്ചതിന് ശേഷം കറിയുടെ ചാറൊക്കെ എടുത്ത് ഇങ്ങനെ ചൂടോടുകൂടി കുടിക്കാനായിട്ട്. എന്റെ ശീലം കണ്ട് കണ്ട് എന്റെ മോനും അങ്ങനെ തന്നെയുണ്ട്. കിച്ചൂട്ടനാണെങ്കിൽ ഇങ്ങനെ താളിച്ചൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ കറി വന്ന് ടേസ്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും വരും കേട്ടോ. ഞാൻ ഈ കോവക്ക ഫ്രൈ ചെയ്യാൻ വെച്ചതിൽ എന്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് കറിവേപ്പിലയും കൂടി അതിന്റെ മേലെ ഒന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. കറിയാണെങ്കിൽ അവിടെ ചെറിയ തീയിൽ നിന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. മൺചട്ടി ആയതുകൊണ്ട് നമ്മളൊരു ചാറിന്റെ ഒരു പരുവം നോക്കിയിട്ട് ഓഫ് ചെയ്തിടണം കേട്ടോ. കാരണം ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് അല്ലെങ്കിൽ കറി ഭയങ്കരമായിട്ട് വറ്റിപ്പോകും. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും കുറച്ച് ചാറൊക്കെ കൂട്ടാൻ ഇഷ്ടമുള്ള കാരണം ഒരിത്തിരി ചാറ് മുന്നിൽ കണ്ട് വേണം ചെയ്യാനായിട്ട്. ഞാൻ കോവയ്ക്കൊന്ന് ഇടയ്ക്കൊന്ന് മറിച്ചും തിരിച്ചെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കോവയ്ക്ക് ഞാൻ തീയെല്ലാം സിമ്മിലിട്ടാണ് ചെയ്യുന്നത്. മസാല എല്ലാം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല. എനിക്കാണെങ്കിൽ ആ ഒരു മസാലയുടെ ഒക്കെ ഇത് നമ്മൾ ഈ കോവയ്ക്കൊക്കെ ഒന്ന് തിന്നുമ്പോൾ അതൊക്കെ ഒന്ന് ആസ്വദിച്ച് തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമ്മളുടെ കറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ചാറ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കോവയ്ക്ക റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം.